അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാട്ടിലെത്തിയതിന് ശേഷമുള്ള ഫസ്റ്റ് വീഡിയോ ആണ് എടുക്കുന്നത്. Just day in my life പോലെ തുടങ്ങിയിട്ട് ഒരു റെസിപ്പി വീഡിയോയിലെത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. രാവിലെ ഉറക്കെണീറ്റ ഉടനെ നല്ല ഫ്രഷ് എയറൊക്കെ കൊണ്ടിട്ട് പറമ്പിലൊക്കെ ചുറ്റി തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് ഇതാ കണ്ട കാഴ്ചയാണ് ഇത്. നിറയെ അടക്കയും കുരുമുളകും ഒക്കെ വീണ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അതൊക്കെ പെറുക്കി കൂട്ടി എടുക്കുകയൊക്കെ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഡേ ഇൻ my life പോലെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് ഇത്. കുരുമുളക് വള്ളിയിൽ നിന്നും നല്ല മൂത്ത കുരുമുളകൊക്കെ പറിച്ചിട്ട് ബാസ്ക്കറ്റിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കുരുമുളക് വെച്ചിട്ട് നല്ല കുഞ്ഞിമത്തി ഉണ്ടല്ലോ, കുഞ്ഞിമത്തി വറ്റിച്ചെടുക്കുന്ന ചോറിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു കറി ഉണ്ടാക്കിയെടുക്കും ഉമ്മ. നല്ല സൂപ്പർ ടേസ്റ്റാണ് അത് കഴിക്കാൻ. ഞാനിപ്പോൾ പണ്ടെങ്ങാണ്ടോ കഴിച്ചതാണ്, കുറേ ആയി കഴിക്കാത്തത്. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ബ്രദറിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ നിറയെ പണിക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ബിസിയാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ആണ് ഡിലേ ആയി പോകുന്നത്. ഇൻഷാല്ല ഇനി നാട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ മുന്നേ എപ്പോഴെങ്കിലും ഈ ഒരു കുരുമുളകിട്ട് വറ്റിച്ചെടുത്തിട്ടുള്ള കറി ഉണ്ടാക്കിയെടുക്കാൻ പറയണം. അപ്പോഴേക്കും ഇതാ അടക്കയും കുരുമുളകും നിലത്ത് വീണതൊക്കെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി പെറുക്കി എടുക്കുന്നുണ്ടായിരുന്നേ. ഒരുപാട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒരു ബാസ്ക്കറ്റിലൊക്കെ ആക്കി എടുക്കുന്ന സമയത്താണ് ഉമ്മ പപ്പായ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കർമൂസക്കറി ഉണ്ടാക്കിയ, ഞങ്ങളുടെ നാട്ടിൽ കർമൂസ് എന്നാണ് പറയുക ഈ ഒരു പപ്പായക്ക്. അപ്പോൾ ആ ഒരു കറി ഉണ്ടാക്കാനായിട്ട് അത് പൊട്ടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ റെസിപ്പി വീഡിയോ തന്നെ കാണിക്കാം, പിന്നീട് ഒരു ദിവസം ഡേ ഇൻ my ലൈഫായിട്ട് വേറൊരു വീഡിയോ ഇടാന്ന്. അപ്പോൾ നല്ല നാടൻ വറുത്തരച്ച കർമൂസക്കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് കിട്ടാൻ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ഓളൊന്നും പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് നാട്ടിലെത്തിയതിന് ശേഷമുള്ള ഫസ്റ്റ് റെസിപ്പി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഉമ്മ നല്ല മൂത്ത കർമൂസൊക്കെ പൊട്ടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിപ്പം വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. തേങ്ങ ഒന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമ്മൾ എന്നും പരിപ്പൊക്കെ ഇട്ടിട്ടായിരിക്കില്ലേ ഈ ഒരു കർമൂസ കറിയൊക്കെ ചോറിൻ്റെ കൂടെ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ അതിലും ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് ഈ ഒരു കർമൂസ് വറുത്തരച്ച് വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ കർമൂസ് തൊലിയും സീഡും ഒക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബ്രദറിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ കഷ്ണങ്ങളാക്കിയിട്ടുള്ള കർമൂസ് മുഴുവനായിട്ടും കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് വറുത്തെടുത്തിട്ടുള്ള മല്ലിപ്പൊടി. അതാണ് ഈ ഒരു കറി വറുത്തരച്ച് വെച്ചിട്ടുള്ളതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നല്ലോണം മല്ലിപ്പൊടി വറുത്തെടുത്തിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നങ്ങ് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇത് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് വേവാൻ വെച്ചിട്ടുള്ള ആ ഒരു സമയം കൊണ്ട് ഈ ഒരു കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങയുടെ പകുതി മുറി ചിരകിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലോട്ട് ഒരിത്തിരി പെരുംജീരകവും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക. ഇനി ഇതാ കുക്കറിൽ രണ്ട് വിസിൽ അത്രയും മതിയാകും. കർമൂസ് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പൊഴിച്ച് കൊടുത്തിട്ട് ഒരിത്തിരി വെള്ളം മിക്സിയിൽ ആക്കിയിട്ട് ഒന്നങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ഒഴിച്ച് കൊടുക്കാന്നേ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുകും ഒരിത്തിരി വറ്റൽമുളകും നല്ലോണം താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാന്നേ ചെയ്യുന്നത്. പിന്നെ വറ്റൽമുളക് നിർബന്ധമില്ല, ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതില്ലാതെ വെറും കടുകും കറിവേപ്പിലയും മാത്രം താളിച്ചൊഴിച്ച് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു വറുത്തരച്ച കർമൂസ് കറി. ഇനി ഇത് നല്ലോണം അടച്ച് വെച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു കറി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പരിപ്പിട്ടിട്ടൊക്കെ കർമൂസ് വെക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഈസി ആയിട്ട് എന്നാൽ അതിലും കൂടുതൽ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഇതുപോലെ വറുത്തരച്ച കർമൂസ് കറി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.